Hi, hello and welcome back to my YouTube channel. ഇന്ന് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത് കുറച്ചധികം പേർക്കെങ്കിലും ഉപയോഗപ്രദമാകുന്ന ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് കേട്ടോ. അതായത് Wishlink affiliate പ്രോഗ്രാമിനെ കുറിച്ച്. ഞാനിപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു 2 മാസം മുമ്പ് വരെ ഞാൻ ഇതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. Because എനിക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് വീഡിയോസ് ആണെങ്കിലും ഗൂഗിളിലാണെങ്കിലും ഒരുപാട് ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴാണ് എനിക്കൊരു വാസ്തവം മനസ്സിലായത്, ഇതിനെക്കുറിച്ച് ആക്ച്വലി നല്ല വൃത്തിയിൽ പറയുന്ന ഒരു വീഡിയോസും ഇല്ല. എന്നിട്ട് അതുകൊണ്ടാണ് ഞാനൊരു ബിഗിനർ എന്ന നിലയ്ക്ക് ഞാൻ വിചാരിച്ചു എനിക്കറിയാവുന്ന കുറച്ച് സംഭവങ്ങൾ, അതായത് ഞാൻ റെഫർ ചെയ്ത് അറിഞ്ഞ അല്ലെങ്കിൽ ഗൂഗിളിൽ അന്വേഷിച്ചറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. നിങ്ങളൊരു പുതിയ എന്താ പറയുക, യൂട്യൂബ് പുതിയതായിട്ട് തുടങ്ങിയ ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും സപ്പോർട്ട് അല്ലെങ്കിൽ ഭയങ്കര ഉപയോഗപ്രദമാവുന്ന ഒരു കാര്യമാണ് ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. ആൻഡ് ഒട്ടും താമസിക്കാണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ആദ്യം തന്നെ എനിക്കറിയാം ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇപ്പോൾ Wishlink affiliate എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയായിരിക്കും. അപ്പം അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. Wishlink affiliate എന്ന് വെച്ചാൽ അഫിലിയേറ്റ് പ്രോഗ്രാമാണ്. അതായത് നമുക്ക് ലിങ്ക്സ് ഷെയർ ചെയ്തിട്ട് കമ്മീഷൻ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് അഫിലിയേറ്റ് പ്രോഗ്രാംസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം Wishlink ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വിഷ്ലിങ്കിലൂടെ നമുക്ക് നമ്മുടെ എന്തെങ്കിലുമൊക്കെ ഷെയർ ചെയ്തിട്ട് അത് ആൾക്കാർ പേർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കമ്മീഷൻ ഏൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ യൂട്യൂബോ ഇൻസ്റ്റഗ്രാമോ വിഷ്ലിങ്കുമായിട്ട് കണക്ട് ചെയ്യാം. അങ്ങനെ എല്ലാ യൂട്യൂബും ഇൻസ്റ്റഗ്രാമും വിഷ്ലിങ്കുമായിട്ട് കണക്ട് ചെയ്ത് കമ്മീഷൻ ഏൺ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതിന് ഒരു സർട്ടൺ ക്രൈറ്റീരിയ ഉണ്ട്. ഇപ്പം വിഷ്ലിങ്കിലൂടെ നിങ്ങൾക്ക് പൈസ ഏൺ ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിൽ 1500 to 2000 followers ഉണ്ടായിരിക്കണം. അതല്ല, നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബാണ് കണക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളുടെ യൂട്യൂബിൽ 500 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരിക്കണം. ഇതിപ്പോൾ ഈ വീഡിയോ ഞാൻ ഇപ്പോൾ പറയുന്ന ഈ ഒരു ടൈമിൽ എൻ്റെ യൂട്യൂബിലാകെ 666, അതായത് 666 സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ. അതായത് നിങ്ങളുടെ യൂട്യൂബ് നിങ്ങൾക്ക് മോണിറ്റൈസ്ഡ് ആവുന്നതിന് മുന്നേ തന്നെ, മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് കമ്മീഷൻ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് Wishlink. അതാണ് ഇതിനെ ഏറ്റവും കൂടുതൽ എന്താ പറയുക, ഡിഫറെൻ്റ് ഉള്ള ഒരു സംഭവമാക്കുന്നതും ഏറ്റവും കൂടുതൽ ബിഗിനേഴ്സ് ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് നടക്കുന്നതും ഈ ഒരു ക്രൈറ്റീരിയ, ഈ ഒരു മെയിൻ ക്രൈറ്റീരിയ ഉള്ളതുകൊണ്ടാണ്. അത് മാത്രമല്ല, ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾക്ക് 1500 to 2000, അവർ പറയുന്നത് 2000 ഫോളോവേഴ്സാണ്. 2000 ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാം വഴിയും നിങ്ങൾക്ക് Wishlink വഴി പൈസ ഏൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പം ഞാനിത് ഷെയർ ചെയ്യുന്ന സമയത്ത് എൻ്റെ യൂട്യൂബ് മോണിറ്റൈസ്ഡ് ആയിട്ടില്ല, അപ്പോൾ കുറേ പേരെങ്കിലും പറയും യൂട്യൂബ് മോണിറ്റൈസ്ഡ് ആവാണ്ട് ഇവളെന്തിനാ ഇങ്ങനെ വന്ന് പറയുന്നത്. ഞാൻ വിചാരിച്ചു, ഞാൻ ഈ ഒരു വീഡിയോ തപ്പിപ്പിടിച്ച് അന്വേഷിച്ച് നടന്നപ്പം ഞാൻ 500 സബ്സ്ക്രൈബേഴ്സ് ആവാൻ വേണ്ടി കാത്തിരുന്നൊരു വ്യക്തിയാണ്. നമുക്ക് 500 സബ്സ്ക്രൈബേഴ്സ് ആയാലും മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞൊരു ക്രൈറ്റീരിയ മീറ്റ് ചെയ്യണമെങ്കിൽ 4000 വാച്ച് അവർ ഉണ്ട്. ആ ഒരു 4000 വാച്ച് അവർ എത്തണമെങ്കിൽ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ നമുക്ക് കമ്മീഷൻ ഏൺ ചെയ്യാനൊരു പ്ലാറ്റ്ഫോം ഉണ്ടെങ്കിൽ why not, നമ്മളതെന്തായാലും അറിഞ്ഞിരിക്കണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പം തന്നെ ഷെയർ ചെയ്യുന്നത്. ആൻഡ് ഒരു കാര്യം ഞാൻ ഇപ്പം തന്നെ പറഞ്ഞേക്കാം, എനിക്ക് എൻ്റെ ഏൺ ചെയ്ത കമ്മീഷൻ എനിക്ക് ഇതുവരെ ക്രെഡിറ്റ് ആയിട്ടില്ല. ക്രെഡിറ്റ് ആവാനുള്ള ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ക്രെഡിറ്റ് ആയിട്ടില്ല. എന്നിട്ടും ഈ ഒരു വീഡിയോ കുറച്ച് പേരെങ്കിലും അറിയണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടെന്ന് കുറച്ച് പേരെങ്കിലും അറിയണം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്യുന്നത്. നമുക്കിപ്പം ഒരുപാട് ഓൺലൈൻ ആപ്സ് ഉണ്ട്, ലൈക്ക് മിന്ത്ര, ഫ്ലിപ്കാർട്ട്, ആമസോൺ, നൈക്ക, H&M, അങ്ങനെ ഒരുപാട് ആപ്സ് ഉണ്ട്. ഈ ഏത് ആപ്പിലൂടെ വേണമെങ്കിലും, ഈ ഏത് ആപ്പിലെ പ്രൊഡക്ട്സ് ഷെയർ ചെയ്തിട്ട് വേണമെങ്കിലും നമുക്ക് വിഷ്ലിങ്കിലൂടെ പൈസ ഏൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ ഡിസ്ക്രൈബായിട്ട് എന്താ ഏതാ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാം. എൻ്റെ യൂട്യൂബാണ് വിഷ്ലിങ്കുമായിട്ട് കണക്റ്റ് ആയേക്കുന്നത്. ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം കണക്ട് ചെയ്തിട്ടില്ല. ആൻഡ് അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബിലിടുന്ന വീഡിയോസും ഒന്നും പ്രൊമോട്ട് ചെയ്യുന്നൊരു വ്യക്തിയല്ല, അല്ലെങ്കിൽ ഞാൻ ഒരാൾക്ക് അയച്ചു കൊടുത്ത് കാണണമെന്ന് പറയുമോ, ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ അങ്ങനത്തെ വീഡിയോസ് ഇടാറോ അങ്ങനെ ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ യൂട്യൂബാണ് കണക്ട് ചെയ്തേക്കുന്നത്. അപ്പം ഈ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ വിഷ്ലിങ്കുമായിട്ട് കണക്ട് ചെയ്ത യൂട്യൂബ് വഴി എങ്ങനെയാണ് കാര്യങ്ങൾ വർക്കൗട്ട് ആവുന്നതെന്നും എങ്ങനെയാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതെന്നും എങ്ങനെയാണ് ലിങ്ക് ക്രിയേറ്റ് ചെയ്യുന്നതെന്നും ആ ലിങ്ക് എങ്ങനെ ഷെയർ ചെയ്യുന്നതെന്നും ഞാൻ വൃത്തിയിൽ പറഞ്ഞു തരാം. എൻ്റെ യൂട്യൂബ് ഓൾറെഡി കണക്ട് ആയതുകൊണ്ട് തന്നെ അടുത്ത പാർട്ട് 2 എന്ന് പറഞ്ഞൊരു വീഡിയോയിൽ എങ്ങനെയാണ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്നതെന്നും അതിലെങ്ങനെയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നതെന്നും ഒക്കെ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോൺ വെച്ചിട്ട് അടുത്തൊരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇനിയുള്ള ഡിസ്ക്രിപ്ഷൻ എല്ലാം ഞാൻ എൻ്റെ വിഷ് ലിങ്കിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ ഒരു സ്ക്രീൻ റെക്കോർഡിംഗ് വെച്ചിട്ട് ഡിസ്ക്രൈബ് ചെയ്ത് പറയാം. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ അത് മനസ്സിലാവാൻ വേണ്ടി എളുപ്പമായിരിക്കും. ആൻഡ് ഞാൻ എടുത്തെടുത്തെടുത്ത് പറയുകയാണ്, നിങ്ങൾ യൂട്യൂബിൽ ഒരു ബിഗിനറാണ്, അതല്ല ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾക്കൊരു 1500 അല്ലെങ്കിൽ ഒരു 2000 ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഇത്. നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാൻ വേണ്ടി പാടില്ല. ഇപ്പം നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ പറയാം, ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾക്ക് 2000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെ യൂട്യൂബ് ഇല്ല, അല്ലാണ്ട് ഇങ്ങനത്തെ ഒന്നും അറിയത്തില്ലെങ്കിൽ ജസ്റ്റ് നമ്മളിപ്പം ഓൺലൈൻ ആപ്സ് വഴി ഷോപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മൾ മിക്കവരും മിന്ത്രയാണെങ്കിലും ഫ്ലിപ്കാർട്ട് ആണെങ്കിലും ഇവ മീഷോന്ന് വരെ പേർച്ചേസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം നിങ്ങൾ അങ്ങനെ ഒരു പേർച്ചേസ് ചെയ്ത സാധനം ഇന്ന് ആ ഒരു ഡ്രസ്സ് ഇട്ടാൽ പുറത്തേക്ക് പോകുന്നതെന്ന് വെച്ചാൽ ജസ്റ്റ് അതൊന്ന് ആ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്താൽ മതി. അത് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡ്രസ്സ് വേറെ ഒരാൾക്ക് ഇഷ്ടപ്പെട്ട് ആ ലിങ്ക് വഴി വാങ്ങുവാണെങ്കിൽ നമുക്ക് പൈസ കിട്ടുകയാണെങ്കിൽ നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ, നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. പിന്നെ ഇൻസ്റ്റഗ്രാം കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോ മെസ്സേജ് പോകുന്നതും ലിങ്ക് പോകുന്നതൊക്കെ ഓപ്ഷൻസ് ഉണ്ട്. അത് എനിക്ക് അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. Because ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം കണക്ട് ചെയ്തിട്ടില്ല. ഞാൻ കണക്ട് ചെയ്തേക്കുന്നത് എൻ്റെ യൂട്യൂബാണ്. അതുകൊണ്ട് ഞാൻ യൂട്യൂബിൻ്റെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോവാം. ഇൻസ്റ്റഗ്രാമിൻ്റെ അങ്ങനെ ഡൗട്ട്സ് നിങ്ങൾക്ക് ഉണ്ട്, ഇതിനെക്കൊണ്ട് ക്ലിയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഡൗട്ട് വന്നിട്ട് ചോദിച്ചാൽ മതി. അത് ഞാൻ എങ്ങനെയെങ്കിലും അന്വേഷിച്ച് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ഞാൻ എൻ്റെ സ്ക്രീൻ റെക്കോർഡിംഗ് വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം.
അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ നോക്കാം അല്ലേ. ആ Wishlink ക്രിയേറ്റർ എന്ന് എഴുതിയേക്കുന്നത് കണ്ടോ, ഓറഞ്ച് കളറിൽ, അതാണ് കേട്ടോ നമ്മുടെ ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ്റെ ഐക്കൺ ഒന്ന് മനസ്സിൽ നോക്കി വെക്കുക. ഇതിൽ കണ്ടോ, പെട്ടെന്ന് കാണുമ്പോൾ ഒരു 17.30 എന്ന് കാണുന്നത്, അതാണ് എൻ്റെ ഈ ദിവസത്തെ എനിക്ക് കിട്ടിയേക്കുന്ന കമ്മീഷൻ. അതായിരിക്കുമല്ലോ പെട്ടെന്ന് ഇത് തുറക്കുമ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് കാണുന്നത്. ഇതാണ് നമ്മുടെ വിഷ് ലിങ്കിൻ്റെ ഹോം പേജ് വരുന്നത്. താഴേക്ക് പോകുമ്പോൾ ഇതിൽ ഒരുപാട് ബ്രാൻഡ്സിൻ്റെ ആഡ്സ് ഉണ്ടാവും. നമ്മുടെ ഫ്ലിപ്കാർട്ട് ആണെങ്കിലും മിന്ത്ര ആണെങ്കിലും H&M ആണെങ്കിലും ഇഷ്ടംപോലെ ആപ്ലിക്കേഷൻസിൻ്റെ ഓരോ ഓഫർ ഡീറ്റെയിൽസും ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇതിൽ കാണിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഡയറക്റ്റായിട്ട് പോയിട്ട് എന്തെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. ഷോപ്സിക്കൊക്കെ നല്ല ഓഫേഴ്സ് ഉള്ള ഒരു പ്ലാറ്റ്ഫോമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ഹോം പേജിൽ ഇത്രയൊക്കെയാണ് കാണിക്കുന്നത്. നമ്മുടെ ഓൾറെഡി ഒരു പേ ഔട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഡീറ്റെയിലും കൂടെ ഇതിൽ കാണിക്കുന്നുണ്ടാവും കേട്ടോ. ഞാൻ ഓൾറെഡി പറഞ്ഞു എൻ്റെ ഫസ്റ്റ് പേയ്മെൻറ്റ് ആയിട്ടില്ല. അപ്പം അടുത്തത് നമുക്ക് അനലിറ്റിക്സ് കാണാം. അനലിറ്റിക്സിൽ കാണുമ്പോൾ ആദ്യം കാണുന്നത് ഓർഡേർഡ് കമ്മീഷൻസ് 18, അതായത് ഇന്ന് എനിക്ക് കിട്ടിയ കമ്മീഷനാണ് ആ 18 എന്ന് കാണിക്കുന്നത്. എത്ര ക്ലിക്സ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. 53 ക്ലിക്സാണ് എൻ്റെ ഒരു വീഡിയോൻ്റെ ലിങ്കിൽ നിന്ന് വന്നേക്കുന്നത്. 2 ഓർഡറാണ് പ്ലേസ് ചെയ്തേക്കുന്നത്. എമൗണ്ട് വന്നേക്കുന്നത് 349. അതേപോലെ നമുക്ക് ഓരോ ദിവസത്തെയും എത്ര ലിങ്ക് ക്ലിക്കായി, എത്ര ഓർഡർ വന്നു എന്നൊക്കെ കാണാൻ പറ്റും. അത് മാത്രമല്ല ഏത് ആപ്പിൻ്റെ ലിങ്കാണ് ക്ലിക്കായെന്നും അറിയാൻ പറ്റും, ഏത് വീഡിയോ ആണെന്നും അറിയാൻ പറ്റും. എൻ്റെ ഇപ്പം മീഷോയിൽ നിന്നാണ് എനിക്ക് 18 രൂപ ഇന്ന് കിട്ടിയേക്കുന്നത്. അതും എൻ്റെ ഒരു മീഷോ ഹോം ഡെക്കോർ ഹോൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ നിന്നാണ് 18 രൂപ കിട്ടിയേക്കുന്നത്. അതല്ല വേറെ ഏതെങ്കിലും ആപ്പാണോ വേറെ ഏതെങ്കിലും വീഡിയോ ആണെങ്കിലും അതതിൽ വൃത്തിയിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അതാണ് നമ്മുടെ ഈ അനലറ്റിക്സിൽ. അടുത്തത് പേ ഔട്ട്സ് വരുമ്പോഴത്തേക്കും അതിൽ ഓൾ ടൈം പെൻഡിങ് കമ്മീഷൻസ് കണ്ടോ 499. ഞാൻ സ്റ്റാർട്ട് ചെയ്ത് ഇതുവരെ ഞാൻ ഏൺ ചെയ്ത കമ്മീഷനാണ് 499. അതിൽ തന്നെ ഈ 499-ൽ 419 മീഷോയിൽ നിന്നും 80 രൂപ എനിക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നുമാണ് കിട്ടിയേക്കുന്നത്. അതും കൂടാണ്ട് നമുക്ക് ജാനുവരിയിലെ കമ്മീഷൻ ഇൻഡിവിജ്വലി കാണാൻ പറ്റും, ഫെബ്രുവരിയിലെ കമ്മീഷൻ ഇൻഡിവിജ്വലി കാണാൻ പറ്റും, സെപ്പറേറ്റ് ആയിട്ട് കാണാൻ പറ്റും. എല്ലാം നമുക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും.
ഇനി നമുക്ക് എപ്പോഴാണ് നമുക്ക് ഈ ഒരു പേയ്മെൻറ്റ് ക്രെഡിറ്റ് ആവുന്നതെന്നറിയോ? നമ്മൾ ഇപ്പോൾ ഒരു ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടാൻ വരുന്ന സമയം, അത് കൂടാണ്ട് അത് നമ്മൾ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ റിട്ടേൺ അയക്കുന്ന ഒരു 14 ദിവസം, ഇതെല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്തിട്ട് എന്തായാലും ഒരു 50 ഡേയ്സ് മാക്സിമം എടുക്കും നമ്മുടെ പേയ്മെൻറ്റ് നമുക്ക് ക്രെഡിറ്റ് ആവാൻ വേണ്ടി. ഇതാണ് എൻ്റെ my shop എന്ന് പറഞ്ഞിട്ട്. അതായത് ഞാൻ അപ്ലോഡ് ചെയ്തേക്കുന്ന എല്ലാ വീഡിയോസും ഇതിൽ വരും. അതിൽ എൻ്റെ ലിങ്കിൽ ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ ആ ക്ലിക്സിൽ അത് കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ളത് ഇടാൻ വേണ്ടി പറ്റും. അതാണ് ഇത്. ഇനി ആ പ്ലസ് ബട്ടൺ ഞെക്കിയിട്ടുണ്ടെങ്കിലാണ് ഈ നാലെണ്ണം വരിക. അതിലെ യൂട്യൂബ് പോസ്റ്റാണ് ഞാൻ യൂഷ്വലി ചെയ്യാറ്. ഇനി ആ യൂട്യൂബ് പോസ്റ്റ് നമ്മൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുവരെ നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തേക്കുന്ന സകലമാന പോസ്റ്റും അവിടെ അപ്പിയർ ചെയ്യും. ഞാൻ എൻ്റെ ഇപ്പോൾ യൂട്യൂബ് കാണിക്കാൻ കാരണം ആ മുകളിൽ കണ്ടോ, select the platform of your post. നമുക്കത് സെലക്ട് ചെയ്യാൻ പറ്റും. ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ ഇൻസ്റ്റാഗ്രാം ലിങ്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും, യൂട്യൂബ് ആണെങ്കിൽ യൂട്യൂബ്. ഞാനിപ്പോൾ എൻ്റെ യൂട്യൂബ് മാത്രമേ ലിങ്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം എൻ്റെ ഫുൾ വീഡിയോസ് അതിൽ വന്നിട്ടുണ്ട്. ഫുൾ വീഡിയോസ് വരുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വീഡിയോസും വരും. അടുത്തത് ഒരു സിംഗിൾ പ്രൊഡക്റ്റ് കണ്ടോ, അതും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും ഭയങ്കര സിമ്പിളാണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം അത് ഞാൻ ക്ലിക്ക് ചെയ്തു എന്ന് വെച്ചോ. അത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു വീഡിയോയോ ഒന്നും അറ്റാച്ച് ചെയ്യണമെന്നൊന്നുമില്ല. ജസ്റ്റ് ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് എവിടുന്നേലും പോയി ഒന്ന് അറ്റാച്ച് ചെയ്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ മതി. ഇപ്പം നമ്മുടെ ഓർഡർ ലിസ്റ്റിൽ കിടക്കുന്ന ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഇവിടെ കൊണ്ട് ഷെയർ ചെയ്യുക, അതല്ല നമ്മൾ വാങ്ങിച്ചതേ അല്ലാത്ത ഒരു പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഷെയർ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും അത് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ഞാൻ അതിനൊരു ഡെമോ ഒരു പെട്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ മീഷോയിലാണ് പോകുന്നത്. മീഷോയിൽ ഞാൻ ഓർഡർ ചെയ്തേക്കുന്ന ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഞാൻ ഇതെനിക്ക് കിട്ടിയിട്ട് പോലുമില്ല. എന്നിട്ട് ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യുവാണ്. ലിങ്ക് ഞാൻ കോപ്പി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ പേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഡൺ ഞെക്കുക. അത് നമ്മൾ കൺവേർട്ട് ചെയ്യാം. ആ കൺവേർട്ട് ഞെക്കുമ്പോഴത്തേക്ക് അതൊരു Wishlink പോസ്റ്റായി. അതിപ്പോൾ ഓൾറെഡി ഒരു Wishlink പോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ലിങ്ക് ഇതിൽ ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ യൂട്യൂബിൻ്റെ ബയോയിലോ അതല്ല ഇൻസ്റ്റഗ്രാമാണ് നിങ്ങൾക്ക് കൂടുതൽ നല്ലതെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ വിഷ്ലിങ്കിൽ കയറുന്ന ഓരോ വീഡിയോ വഴി ഈ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഇത് വാങ്ങിയാലോ നമുക്ക് പൈസ.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലോണം ഗുണപ്രദമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഒരു 2-3 മാസം മുമ്പ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിനായിട്ടുള്ള കാരണം അതാണ്. ഞാൻ കുറച്ച് മുമ്പ് ഇതിനെക്കുറിച്ച് ഒരുപാട് അന്വേഷിച്ച് നടന്നിട്ടുണ്ടായിരുന്നു. അതെങ്ങനെ ഇങ്ങനെ വരിക, ഈ ലിങ്ക് എങ്ങനെ ഇങ്ങനെ വരിക, നമ്മുടെ പ്രൊഡക്റ്റ് ഡീറ്റെയിൽസ് എങ്ങനെയാണ് നമ്മുടെ വീഡിയോൻ്റെ അടിയിൽ വരിക എന്നൊക്കെ ഞാൻ ഒരുപാട് അന്വേഷിച്ച് നടന്നിട്ടുണ്ട്. അപ്പോഴൊന്നും എനിക്കൊരു പ്രോപ്പർ മറുപടി ആയിട്ടൊരു വീഡിയോ കിട്ടിയിട്ടില്ല. മേ ബി ഇങ്ങനെ നമുക്ക് കുറച്ചുകൂടെ നേരത്തെ അറിയുമ്പോൾ തന്നെ, എനിക്കിപ്പോൾ 666 സബ്സ്ക്രൈബേഴ്സാണ്. എനിക്ക് 500 ഉള്ളപ്പോൾ തന്നെ ഞാൻ എന്നാൽ കുറച്ചുകൂടി ഒരു എഫേർട്ട് ഇട്ട് ചെയ്യുമായിരുന്നു എന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ യൂട്യൂബിലൊരു ബിഗിനർ ആണെങ്കിൽ ഒരു ചെറിയൊരു ട്രിക്ക് കൂടെ ഞാൻ പറഞ്ഞുതരാം. യൂട്യൂബിലെ ബിഗിനർ ആണെങ്കിൽ 500 സബ്സ്ക്രൈബേഴ്സ് ആണല്ലോ അതിൻ്റെ ക്രൈറ്റീരിയ വരുന്നത്.
നമുക്ക് സബ്സ്ക്രൈബർ കൗണ്ട് കൂടാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്, അല്ലെങ്കിൽ എനിക്ക് എക്സ്പീരിയൻസ് ഒന്നുമില്ല, എന്നാലും എനിക്ക് മനസ്സിലായ ഒരു കുഞ്ഞു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോർട്സ് നല്ലോണം പോസ്റ്റ് ചെയ്യുക. ഷോർട്സ് നല്ലോണം പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബർ കൗണ്ട് നല്ലോണം കൂടും. നമ്മുടെ ഷോർട്സിൽ ഏതെങ്കിലും ഒന്നൊക്കെ ക്ലിക്ക് ആവുമായിരിക്കും. എൻ്റെ ഷോർട്സിൽ ഒരെണ്ണം അത്യാവശ്യം നല്ലോണം ക്ലിക്ക് ആയിട്ടുണ്ടായിരുന്നു. അതിന് 2 lakh something views ഉണ്ടായിരുന്നു. അതാട്ടോ എൻ്റെ മാക്സിമം. എൻ്റെ മോണിറ്റൈസ്ഡ് ഒന്നും ആയിട്ടില്ല, എന്നിട്ട് ഞാൻ പറയുകയാണ് 2 lakh something views ഉണ്ടായിരുന്നു. ആ ഒരൊറ്റ ഷോർട്ടിൽ നിന്ന് മാത്രമായിട്ട് എനിക്ക് 234 സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഷോർട്സ് ഇട്ട് സബ്സ്ക്രൈബേഴ്സ് കൂടി 500 ആയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ലോങ് വീഡിയോ ഫോക്കസ് ചെയ്യുക. കാരണം ലോങ് വീഡിയോ കൂടുതൽ ഫോക്കസ് ചെയ്താലാണ് ഒരു ബിഗിനർ എന്ന നിലയ്ക്ക് നമുക്ക് മോണിറ്റൈസേഷൻ കുറച്ചുകൂടെ എളുപ്പമാവുക എന്നാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. കാരണം നമ്മൾ ഷോർട്ട് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോയാലും നമ്മുടെ ഒരു ഷോർട്സിൻ്റെ ഒരു മാക്സിമം വ്യൂ ഒരു ബിഗിനർക്ക് ഒരു മാക്സിമം ഒരു 1000 കൂട്ട്, 1000 കൂട്ടിയാൽ പോലും അതൊന്നും ആവില്ല. നമുക്ക് 3 മില്യൺ വ്യൂസാണ് ഒരു 3 മാസം കൊണ്ട് വേണ്ടത്. അത് ഭയങ്കര ഒരു ടാസ്ക്കായിട്ട് വരും. അല്ലെങ്കിൽ പിന്നെ ഒരു ദിവസം തന്നെ ഒരു 10ഉം 15ഉം വീഡിയോസ് നമ്മൾ ഉണ്ടാക്കിയിടണം. ഇത് മാത്രമായിട്ട് അല്ലെങ്കിൽ എനിക്ക് ഇത് മാത്രം എയിം എന്ന് പറഞ്ഞ് പോകുന്നവർക്ക് അത് പറ്റും. അതല്ല നമുക്ക് വേറൊരു ജോബ് ഉണ്ട് എന്നിട്ട് നമ്മുടെ പാഷനായിട്ട് കൊണ്ട് നടക്കുക, അങ്ങനെയുള്ളവർക്ക് ഇത് കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ പറയുന്നത് ഒരു 500 സബ്സ്ക്രൈബേഴ്സ് ആവുന്നവരെ നല്ലോണം ഷോർട്സ് ഇടുക. ഷോർട്സിൽ നല്ലോണം സബ്സ്ക്രൈബേഴ്സ് കയറും. 500 സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞിട്ട് ഈ കമ്മീഷൻ പരിപാടി ഇതൊക്കെ കൂടി എല്ലാം കൂടി അങ്ങ് ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഭയങ്കര യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൻ്റെ ഒരു പാർട്ട് 2 ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൽ നമ്മൾ Wishlink എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്, അത് കറക്റ്റായിട്ടുള്ള ആപ്പ് തന്നെ ഇൻസ്റ്റാൾ ചെയ്യണം, അത് ഏതാണ് ആപ്പ്, അതിലെങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നത്, അതിലെങ്ങനെയാണ് നമ്മൾ യൂട്യൂബായിട്ട് കണക്ട് ചെയ്യുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം കേട്ടോ. ഈ ഇന്ന് ഞാൻ ഷെയർ ചെയ്ത കാര്യത്തിലൊക്കെ എന്തെങ്കിലും ഒരു ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാൻ മറക്കണ്ട. അപ്പോൾ വന്ന് ചോദിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരയ്ക്കും. ടാരാ, ബൈ.